ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തിയറട്ടിക്കൽ കാര്യങ്ങൾ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാളും എത്രയോ ഉപകാരമായിരിക്കും അവർക്ക് അവരുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ഫങ്ഷണൽ അക്കാഡമിക്സും അതോടൊപ്പം തന്നെ ഫങ്ഷണൽ ലിവിങ്, അതായത് ഒരു ഷോപ്പിൽ പോയാൽ എങ്ങനെ സാധനം മേടിക്കണം, ബസ്സിൽ എങ്ങനെ കയറണം, എങ്ങനെയാണ് മണി ഹാൻഡിൽ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമായിരിക്കും നമ്മൾ ആദ്യത്തെ 6 മാസം പദ്ധതിയുടെ ഭാഗമായി ജീവനത്തിൽ വെച്ച് നൽകുന്നത്. അതിനുശേഷം തീർച്ചയായും നമുക്ക് ഈ കുട്ടികൾക്കെല്ലാം അവർക്ക് ഏതൊക്കെ മേഖലയിലാണ് അവർക്ക് സ്കില്ലുള്ളതെന്ന് ഐഡന്റിഫൈയിങ്ങും നമ്മുടെ എക്സ്പേർട്സ് ഈ ഒരു കാലയളവിൽ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് പിന്നീടുള്ള 6 മാസത്തിൽ തീർച്ചയായും നമുക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായത്തോടു കൂടി ഓരോ കോർപ്പറേറ്റും ഓരോ കുട്ടിക്ക് ഒരു അവസരം കൊടുത്താൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് ജീവൻ രക്ഷിക്കാനുള്ള ഒരു അവസരമാണ്.
Jeevaniyam.